നേത്രചികിത്സാ ക്യാമ്പും ശസ്ത്രക്രിയയും സംഘടിപ്പിച്ചു. ആലപ്പാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലായിരുന്നു ക്യാമ്പ്. കരുനാഗപ്പള്ളി കസ്തൂർബ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കസ്തൂർബ പാലിയേറ്റീവ് കെയർ കരുനാഗപ്പള്ളിയുടെ നേതൃത്വത്തിൽ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രി, National Programme for Control of Blindness and Visual Impairment Kollam ജില്ലാ കേന്ദ്രം എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു നേത്രചികിത്സാ ക്യാമ്പും ശസ്ത്രക്രിയയും നടത്തിയത്. ആലപ്പാട് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഏറ്റവും വലിയൊരു ജീവകാരുണ്യ സാമൂഹിക ഇടപെടലാണ് കസ്തൂർബ പാലിയേറ്റീവ് നടത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കണ്ണാശുപത്രിയാണ് ഇവിടെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീടിന്റെ അയലത്ത് വന്ന് ഈ ക്യാമ്പ് നടത്തുന്നത്. ഒരുപാട് തിരക്കുള്ള ഒരുപാട് രോഗികൾ മാസങ്ങൾക്ക് മുമ്പേ അങ്ങോട്ട് പോയാണ് ഡോക്ടർമാരെ കാണാൻ കാത്തു നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു നമ്മളെ സംബന്ധിച്ച്, പ്രായമുള്ള പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്, ഒരു അവസരമാണ്. തീർച്ചയായിട്ടും ആ അവസരം ഇവിടെ നല്ലതുപോലെ പ്രയോജനപ്പെട്ടുകൊണ്ട് 100-300-ഓളം ആളുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ വരുമ്പോൾ ആളുകൾ ഇങ്ങോട്ട് കൂട്ടമായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയകരമായിരുന്നു ഈ ക്യാമ്പ്. ഇതിന്റെ തുടർ പ്രവർത്തനമുണ്ട്. ആ ഓപ്പറേഷൻ വേണ്ടവർക്ക് അത് എല്ലാ നോട്ടവും നിങ്ങൾക്ക് 100 ശതമാനവും വിശ്വസിക്കാൻ പറ്റിയ ഒരു ആശുപത്രിയാണ്. അപ്പോൾ ഇത് സംഘടിപ്പിച്ച കസ്തൂർബ പാലിയേറ്റീവ് കെയറിനെ അഭിനന്ദിച്ചുകൊണ്ട്.
എസ് ജയകുമാർ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ chairman K C. Rajan, councillor M Ansar, P Somarajan, M Haris എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.